ഹലോ ഗായ്സ്, നമ്മളിന്ന് കൊട്ടിയൂർ പോവാണ്. അയ്യോ, വണ്ടി വരാൻ വേണ്ടി നമുക്ക് താഴെ പോയിട്ട് വേണം വണ്ടി കയറാൻ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താണ്. എല്ലാവരും എത്തി. നമ്മളങ്ങനെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഉഫ്, മഴയെല്ലാം പെയ്യുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഇതാണ് സിയുവിന്റെ ലുക്ക്. ഇങ്ങോട്ട് ചിരി. നിഹാൽ ഒന്നിങ്ങോട്ടോ. നിഹാൽ.
ഇവിടെ ലൈറ്റ് അടിക്കേ.
എവിടെ? ഇവിടെയാണോ? മഴ വരുന്ന കാണില്ല. മഴ ഇങ്ങനെ വരുന്നുണ്ട് ചെറുതായിട്ട്.
ബിസ്ക്കറ്റ്.
ഓ, നല്ല മഴയാണ്. മഴ നന്നായിട്ട് പെയ്യുന്നു. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു ഗായ്സ്. ഗായ്സ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എന്റെ മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ എവിടെയുള്ളത്? അക്കരെ കൊട്ടിയൂരാ. ആ, അക്കരെ കൊട്ടിയൂര് കിഴക്കേ ഭാഗത്താണുള്ളത്. എല്ലാവരും ടോയ്ലറ്റ് പോയിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാം. അല്ല, ഇപ്പോൾ ടൈം എത്രയാ? 6 മണി. നമ്മൾ വേഗം എത്തി. സമയം ആറ് എത്രയായി? സമയം 6:28. നമ്മൾ നേരത്തെ എത്തിയോണ്ട് ഇങ്ങനെ വെയിലൊന്നും അടിച്ചില്ല. ഇപ്പം മഴ ചെറുങ്ങനെ പാകുന്നുണ്ട്. അതുകൊണ്ട് കുടയൊക്കെ എടുത്തിട്ടാണ്. നല്ല മഴ പെയ്ത് വരുന്നുണ്ട്. നല്ലതുണ്ടോ? നിലത്തൊക്കെ ചളിയെല്ലാം നോക്കിയാൽ മനസ്സിലാവും. കുറേ സമയം ഇവിടെ നിൽക്കുന്നു. ഇതിലാരും വന്നിട്ടില്ല. ഓരയിലൂടെ പോയോളി. നമ്മളിവിടെ നിൽക്കില്ലേ? നമ്മളെടി എടാ എടാ.
എന്താ ഇടങ്ങാറുണ്ടേനെ വേണി? കുടുംബക്കാരനും കൂടിയ
ഉം.
എവിടെയാണ് ഇപ്പം പോന്നേ? കിക്കി കിക്കിന്നും പത്തി ഇവിടെ ഇങ്ങോട്ട് വണ്ടി പോവില്ല. അല്ലേ തന്നെ ഇതങ്ങ് വാങ്ങിയെടുത്ത് കൊടുക്കാനായ കൊട. വാങ്ങിയെടുത്ത് കൊടുക്കാനായ കൊടയാ. 8-5 കൊല്ലായി.
അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. നല്ല രസമില്ല മഴ. അയ്യ, ഇതില്ലേ മലയമ്മൽ ഫുള്ള് ഇതാ മഞ്ഞ്. നമ്മളിപ്പോ എങ്ങോട്ടാ പോന്ന്? ആ ആ, മുങ്ങാൻ പോന്ന്.
കഴിഞ്ഞ എന്നില്ലല്ലോ.
കഴിഞ്ഞ ഞാനുണ്ടേനു.
അല്ല.
കഴിഞ്ഞ പിന്നത്തെ കൊല്ലം ഞാനുണ്ടേനു. ബേക്കിലത്തെ കൊല്ലം.
ആ പാലം കടക്കണമെങ്കിൽ, I mean മുങ്ങാൻ പോകുമ്പോൾ വലിയ വരിയുണ്ട്. കണ്ടാ, നല്ല വരിയാ പോലും.
നമ്മളിപ്പുറത്തൂടി ആയിട്ടാ.
ഞാൻ ഇത് വിചാരിച്ചത് ഒരു കൂട്ടമാണെന്ന്, ബട്ട് ഇതൊരു ലൈനാണ്. ഇപ്പം എനക്ക് ഇത് കണ്ടാ, ഇതൊരു വരിയാ. എന്നുവെച്ചാ മറ്റേ അവിടെ മുങ്ങാൻ പോണ്ട വരിയാണിത്. കണ്ടാ, ഒരു കൂട്ടം പോലെ ഇല്ലേ? ഓ.
ചെരുപ്പൊന്നും ഞാൻ.
ചെരുപ്പ് വണ്ടി തന്നെയാ ഉള്ളത്. മഴ പെയ്ത് പാറുന്നുണ്ട് ഇങ്ങനെ നോക്കല്ലേ. ഇല്ലേ ചേച്ചി, നോക്കൂ, മഴ പാറുന്നുണ്ട്.
ഇവിടെ വന്നോണ്ട് അപ്പുറത്തൂടെ വന്ന് അങ്ങനെ നേർക്കനെ പോവാ.
നന്ദി സുഖമില്ലോക്ക്, ഒരു സുഖമില്ലാണ്ട് കണ്ടാ പുതച്ച് മൂടിയിട്ട്.
ആ തിരക്കായിക്കൂടെ?
എത്ര സമയം എന്നറിയാം ഞങ്ങളിവിടെ നിൽക്കുന്നു. വരിയാണ്. അവിടെ നിന്ന് മാറി വേറെ വരിയായി. നോക്ക്, കുറേ സമയമായി.
പോയി വന്ന ആരോടും ചോദിക്കണം എന്നാ അടുത്ത സ്ഥിതി.
മുങ്ങി വന്ന് എൻ്റെ അമ്മേ, നല്ല മഴ പെയ്തു. കണ്ടാ, ഇവിടെ കൈയെല്ലാം നോക്കൂ, എൻ്റെ കൈ നോക്കൂ, നല്ലോണം നനഞ്ഞു. എന്താ മഴ കണ്ട, എന്താ മഴ. കാണുമ്പോ അങ്ങനെ ഇല്ലാലോ. ഇതാ നിലത്ത് നോക്കിയാൽ നല്ല മഴയാ. നനഞ്ഞ് കുളിച്ച് കോട്ട് വാങ്ങാൻ വന്നതാണ്. നമ്മൾ കോട്ട് വാങ്ങാൻ വന്നതാണ്. മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ വരിന്നാണെ മുന്നോട്ട് പോയിട്ടില്ല. അയ്യോ,
വരി.
ഇത് വരി പോയി, വരി പോയി, വരി പോയി. അമ്മേ,
കോട്ടൊന്നും അവിടെ മുങ്ങാൻ പോകുമ്പോ കോട്ട്
വരി. നടന്ന് നടന്ന് നമ്മൾ വെള്ളത്തിന്റെ അടുത്തേക്ക് എത്തി. ഇനി നമുക്ക് എത്തേണ്ടതാ ആടെ കേട്ടോ, ആടെ എത്തണം. ഓ, ഇനി ഇതാ പാലെല്ലാം കടന്ന് അങ്ങെത്തണം. നല്ല ആഴാണ്ടാ. എന്താ, ഫൈനലി നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. കണ്ടോ?
എനക്ക് തോട് തോട്.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ മുങ്ങിതാ, മുങ്ങി ഗൈസ്. എങ്ങനെയുണ്ടായിരുന്നു മൂത്ത എക്സ്പീരിയൻസ്? മൂത്ത നീന്തെല്ലാം ചെയ്ത്.
നീന്താ ഇങ്ങെടുത്തേക്കാ.
ആ, ഇല്ല, ഞാനില്ലേ, ഞാൻ എന്നിട്ട് വെള്ളത്തിലേനുള്ള.
മൂത്ത കിടിലം പോലെ നീന്തും. മഴ ഇനിയും കുറ, നല്ല മഴയാ. ഇത് എവിടെയുണ്ട്? വേണ്ട, നിഹാല് മുങ്ങി.
നല്ല മഴ. പിന്നെ മുങ്ങി കഴിഞ്ഞ് അടുത്ത കാണിക്ക ഇത് പോണം. അടുത്ത ഇത് പോവാൻ പോകുമ്പോഴത്തേക്ക് നല്ല മഴ. എങ്ങനെയുണ്ടായിരുന്നു മൂത്ത എക്സ്പീരിയൻസ്?
അടിപൊളിയാണ് ഗായ്സ് മഴയത്ത്.
ചന്ദനം തേച്ച് തൊട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം പോയി പോയി. വേണ്ട നോക്കൂ, എന്താ മോന്നങ്ങനെ എന്റെ മോനെങ്കിൽ അതാണ്ട് എല്ലാം പോയി പോയി. തീ തൊട്ടിക്കാനാ?
ആ തൊട്ട്.
തീ തൊട്ട് അതും പോയി. ഓ നല്ല മഴ.
ഇവിടെ ചോദിച്ചു പോയിട്ട്
എന്ത്
പിന്നെ കോപ്പി റൈറ്റ്.
എന്താ അങ്ങനെ?
കാരണം നമ്മള് നനഞ്ഞു നിൽക്കുന്നല്ലേ.
നല്ല തിരക്ക്, നല്ല മഴ. അങ്ങനെ ഗൈസ് നമ്മൾ അക്കരെ കൊട്ടിയൂരിൽ ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോവാണ്. ഫുള്ള് ചളിയെല്ലായി. മഴക്കിപ്പൊ കുറച്ചൊരു ഇതുണ്ട്. നേരത്തെ ഇതിനെക്കാട്ടും എത്രയോ ബെറ്ററാണ് ഇപ്പോൾ. വലിയ കുഴപ്പമില്ല, ചെറുതായിട്ട് പാറുന്നുള്ളൂ. എന്താണ് ആ കണ്ടോ, കുറേ വണ്ടിയിലായിട്ട് ഫുള്ള് ബ്ലോക്കാ അവിടെ. എൻ്റെ അമ്മ ഫുള്ള് തിരക്കും. അങ്ങ് ഇങ്ങോട്ട് വരാനും തിരക്ക്, അങ്ങോട്ട് മുങ്ങാൻ പോവാനും തിരക്ക്. അയ്യയ്യോ. ഇനി നമുക്ക് അപ്പുറത്ത് ചെന്നിട്ട് എന്താ എങ്ങനെയാണെന്നെല്ലാം നോക്കാം. ഇക്കരെ കൊട്ടിയൂര് അവിടെ മഞ്ഞൊന്നും പോയിട്ടില്ല ഇതുവരെ. ഞങ്ങൾ വന്നതിന് ശേഷം ഇതുവരെ സൂര്യൻ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. സൂര്യൻ ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ ഗൈസ്, കണ്ടോ ഇവിടെ വണ്ടി മാത്രമല്ലേ കാണുന്നുള്ളൂ. കുറച്ച് മുന്നോട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇത് വഴി തെറ്റി. ഒരു മിനിറ്റ് അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ. വഴി തെറ്റിയിട്ടുണ്ട്. അയ്യോ തെറ്റി ഗൈസ്. നമ്മൾ വീണ്ടും തിരിഞ്ഞല്ല, ഓപ്പോസിറ്റ് വഴിയിലേക്ക് നടക്കുന്ന ഇക്കരെ കൊട്ടിയൂര്. ആ ഇക്കരെ കൊട്ടിയൂരേക്ക് ഓ ആണ്. അയ്യോ ഞാൻ വിചാരിച്ചു പുറമേ കാണുമ്പോൾ തിരക്കൊന്നും വരുമോ, തിരക്കൊന്നും ഇല്ലാലോ. ബട്ട് നമ്മൾ വഴി തെറ്റിയതായിരുന്നു പിന്നെ മനസ്സിലായി. അപ്പം ഞമ്മക്ക് എന്ത് ചെയ്യാം, ഇനി അവിടെ തിരക്കുണ്ടോന്നെല്ലാം നോക്കാം. ഓക്കെ എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വന്നവരൊന്നും കാണുന്നില്ല. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അവരിതാ വരുന്നുണ്ട്. ഓക്കെ, ഞമ്മക്കെന്തായാലും ഇങ്ങനെ തന്നെ നടക്കാം.
ആരോ ഹായ് എല്ലാം പറയുന്നു. നല്ല തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ കയറാനുള്ള പ്ലാനൊന്നുമില്ല. ഞാനിവിടെ പുറത്തിരുന്ന് ബാക്കി എല്ലാവരും ഉള്ളിൽ പോയിട്ടുണ്ട്. തിരക്കൊന്നുമില്ല. അങ്ങോട്ട് നല്ല തിരക്കാണ്, പക്ഷെ അങ്ങോട്ട് കയറാനൊന്നും കഴിയില്ല. ഇതാ ഇവിടെ ഒരുത്തൻ വെറുതെ ഇരുന്ന് ചിരിക്കുന്നു. ഗായ്സ്, നമ്മൾ എന്താണ് ഇവിടെ സാധനം വാങ്ങാൻ കയറിയത് അമ്പലത്തിന്.
എനക്ക് വേണ്ട, ഒരു ഗുണം ഉണ്ടാവൂല ഇതിന്. വെറുതെ പൈസയും കൊടുത്ത്. എന്നാ വാ, പോവാ. നടക്കുവോ സീ കുറച്ച്?
പോവാം. അയ്യോ,
ആ കളിപ്പാട്ടം വാങ്ങാം അടുത്ത വീട്.
ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ദോശയും, ദോശയല്ല, നെയ് റോസ്റ്റ്, പിന്നെ ചട്നിയുണ്ട്, സാമ്പാറുണ്ട്.
വലിയ ഭക്ഷണം എടുത്ത് വായിൽ വെക്ക്, എന്നാലേ തീരൂല, അല്ലെങ്കിൽ തീരൂല. നമ്മൾ ഇന്നിവിടെ
നമ്മൾ ചായ കുടിച്ച് വണ്ടിയിൽ എല്ലാവരും കാത്തു നിൽക്കുന്നു. രാവിലെ വന്ന അതേ സ്ഥലത്താണ്. ഫുള്ള് കിടത്തം. എന്താ സുഖം. ചിരിച്ചു. ഞാൻ കാണിച്ചു. ബ്ലോക്കാണ്. നമ്മൾ ആടെ രാവിലെ ഇതാക്കി.
ഇത് ഇന്ന് തന്നെ എഡിറ്റ് ചെയ്യണേ വേണേ, അല്ലെങ്കിൽ ഇന്നെ.